നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tirurangadi ഗവൺമെന്റ് എൽപി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. പരിസ്ഥിതി ദിനാചരണത്തിൽ സ്കൂളിൽ നടന്ന പ്രത്യേക അസംബ്ലിയിൽ ശാസ്ത്ര അധ്യാപകനായ രാജീവൻ എം കെ ശാസ്ത്ര ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് മായ ടീച്ചർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കുട്ടികളിൽ കൗതുകമുണർത്തുന്ന നിരവധി പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് രാജീവൻ സംസാരിച്ചു. സ്കൂളിലെ ശുചിത്വ ക്ലബ്ബ് അംഗങ്ങൾക്ക് ഗ്രീൻ പോലീസ് ടാഗ് നൽകിക്കൊണ്ട് ശുചിത്വ ക്ലബിന്റെ ഉദ്ഘാടനം ഹെഡ്മിസ്ട്രസ് മായ ടീച്ചർ നിർവഹിച്ചു. കുട്ടികളിൽ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ക്ലബ്ബ് കൺവീനറായ സൗമ്യ ടീച്ചർ സംസാരിച്ചു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.